ആ രാത്രി ഗ്രാമം മുഴുവൻ കാറ്റിന്റെ ശബ്ദത്തിൽ വിറയ്ക്കുകയായിരുന്നു. മഴ കഴിഞ്ഞ് ഒന്ന് പുതച്ചിരുന്ന ഭൂമി പുഴുങ്ങിയതുപോലെ പുതച്ചിരിക്കുകയായിരുന്നു. എല്ലായിടത്തും മങ്ങിയ മഞ്ഞാണുള്ളത്. കുട്ടികൾ ഒന്നിച്ച് കളിക്കാറുള്ള പഴയ സ്കൂളിന് പിന്നിലെ പുല്ല് പതിച്ച നിലത്ത് ഒരു വിചിത്രമായ നിശബ്ദത പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നിലം കുറേ കാലമായി ആരും ഉപയോഗിക്കാറില്ല. കാരണം ഗ്രാമത്തിൽ പരക്കുന്നതായൊരു കഥയുണ്ടായിരുന്നു. അവിടെ ഒരു ചാത്തൻ വാസം ചെയ്യുന്നുണ്ടെന്നും രാത്രിയായാൽ കുട്ടികളെ വിളിച്ചു കൊണ്ടുപോകുമെന്നും എന്നായിരുന്നു. ഒരിക്കൽ കാണാതായ കുഞ്ഞുങ്ങളെ ആരും തിരിച്ചു കണ്ടിട്ടില്ല. ഗ്രാമത്തിൽ മുതിർന്നവർ പറയുന്നു, ആ ചാത്തൻ കുട്ടികളുടെ ചിരിയിൽ ജീവിക്കുന്നവനാണെന്നും അവരുടെ രക്തത്തിൽ മാത്രം അദ്ദേഹം ദാഹം തീർക്കുന്നുവെന്നുമാണ്. ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ രാത്രി ഉറക്കമൊഴിയുമ്പോൾ കഥകൾ പറയുമ്പോൾ ഭയപ്പെടുത്താൻ പതിവായി പറയുന്ന ഒന്നായിരുന്നു ചാത്തൻ വന്നാൽ കുട്ടികളെ കൊണ്ടുപോകുമെന്ന മുന്നറിയിപ്പ്. പലരും അത് കേട്ട് ചിരിച്ചെങ്കിലും മഴക്കാല രാത്രികളിൽ ആരും കുട്ടികളെ പുറത്തേക്കിറക്കില്ലായിരുന്നു. എങ്കിലും ചിലപ്പോൾ ഗ്രാമത്തിലെ വഴികളിലൂടെ കേൾക്കാൻ സാധിച്ചിരുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മറ്റുള്ളവരെ വിറപ്പിച്ചു പോകുന്ന ഒന്നായിരുന്നു. ആരും വാതിൽ തുറന്ന് നോക്കാറില്ല. കാരണം നോക്കുന്നവർ പിന്നെ ജീവിച്ചു വന്നിട്ടില്ല. ആ ചാത്തന്റെ കഥ ഏറെ പഴക്കമുള്ളതാണ്. ഗ്രാമത്തിന് സമീപമുള്ള വനത്തിൽ താമസിച്ചിരുന്ന ഒരു മന്ത്രവാദിയുടെ ആത്മാവാണെന്നാണ് വിശ്വാസം. തന്റെ യാഗത്തിനായി കുഞ്ഞുങ്ങളെ വേണമെന്നാഗ്രഹിച്ചു വന്ന ഉടൻ തന്നെ ഒടുവിൽ ഗ്രാമക്കാർ അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു.